ഇന്ന് ലുലു മാളിൽ ഒരു ഷോപ്പിംഗ് നടത്താൻ പോവാണ് നമ്മൾ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇവിടെ നമ്മളടുത്ത മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് പോവുക. സ്റ്റാർട്ട് ചെയ്യുവാണ് മെട്രോ സ്റ്റേഷനിലേക്ക്, തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിലേക്കുള്ള യാത്ര. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറാൻ പോവാണ്. സ്റ്റേഷനിലെത്തി. അപ്പോൾ മെട്രോ പിടിക്കാനുള്ള കയറ്റമാണ്. ഇവിടെ നിന്ന് ലുലു മാളിലേക്ക് ഡയറക്റ്റ് ഒരു സ്റ്റോപ്പുണ്ട്. അതുകൊണ്ട് ലുലു മാളിലേക്ക് പോണവർക്ക് സത്യം പറഞ്ഞാൽ വളരെ ഹെൽപ്പാണ് ഈ മെട്രോ. നമുക്ക് അതിലേക്ക് കയറുമ്പോൾ ഉള്ളത് ബാക്കി കാണിക്കാം. മെട്രോയിലെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മളപ്പോൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോവാണ്. സ്റ്റാർട്ടിങ് സ്റ്റേഷനാണ്, അതുകൊണ്ട് തന്നെ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ആ പേടിയില്ല. അപ്പോൾ മെട്രോ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. വണ്ടി വരാൻ ഇനി ഒരു 3-4 മിനിറ്റ് എടുക്കും. നമ്മളപ്പോൾ അതിന് വെയിറ്റ് ചെയ്യുവാണ്. ഇതാണ് തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനാണ്. ആ വണ്ടി വന്നു. അപ്പോൾ നമ്മൾ കയറാൻ പോവാണ്. മെട്രോയിൽ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ ഇരിക്കുവാണ്. മെട്രോ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതാണ് തൃപ്പൂണിത്തുറക്കാരായുള്ള ഗുണം. മെട്രോ സ്റ്റേഷനിൽ തന്നെ നമുക്ക് സീറ്റ് ഉടനെ കിട്ടും. അതൊരു വലിയ ഗുണമാണ്. ഇനി നമുക്ക് എന്തായാലും ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. മാളിലേക്കൂടെ മെട്രോ സ്റ്റേഷനിൽ ഒരു വഴിയുണ്ട്, അറിയാമല്ലോ. അത് വളരെ അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുക കേട്ടോ. നമ്മുടെ മെട്രോയിലെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞു. മെട്രോയിലെ ചെക്കിങ് കഴിഞ്ഞു. നമ്മൾ മാളിലേക്ക് കടക്കുവാണ്. അപ്പോൾ അതാണ് നമ്മുടെ മാളിലേക്കുള്ള ഓപ്പണിങ്. അതാണ് അമ്മേ മാളിലേക്കുള്ള ലുലു മാളിലേക്കുള്ള ഓപ്പണിംഗ് ആണത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ലുലു മാളിലേക്ക് ഇത് അമ്മയും പപ്പയും കയറുവാണ്. അപ്പോൾ ലുലുവിലേക്കുള്ള വഴി നമുക്കറിയാം, ഒരു ചെറിയ സ്ലോപ്പോട് കൂടിയാണ്. പിന്നെ അങ്ങോട്ട് AC ഒക്കെയാണ്. അത്യാവശ്യം അടിപൊളിയാണ് എന്തായാലും നമ്മുടെ മാള്. നമുക്ക് ഓരോ ഭാഗങ്ങളും നമ്മൾ കാണിക്കാം. അമ്മ വളരെ ഹാപ്പിയിലാണ് ഇരിക്കുന്നത്.
ഇടപ്പള്ളി ലുലുമാളാണ്.
ഇടപ്പള്ളി ലുലു മാളാണിത്. അപ്പോൾ ഇന്നൊരു ഓഫറുണ്ട് ഇവിടെ, അതുകൊണ്ടാണ് നല്ല തിരക്കുണ്ട്. പപ്പ അതേ ഇയർഫോണും വെച്ച് ഒന്നും കേൾക്കുന്നില്ല, നേരെ ഞാൻ കയറി പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മൾ ഒന്നിച്ചങ്ങ് നടക്കട്ടെ. അപ്പം എന്തായാലും ഇത് എയർപോർട്ടിലെ ആ കണക്ഷൻ പോലെയാണ് ഈ സാധനം ഇരിക്കുന്നത്. ട്രെയിനല്ല, എയർപോർട്ടിൽ നിന്ന് ചുമ്മാ കയറണ സാധനം പോലെ. മാളിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇന്ന് ചെയ്യാൻ പോകണം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ മൊത്തം ഒന്ന് ചുറ്റിക്കാണുവാണ്. അപ്പോൾ അറിയാം കുട്ടികൾക്കുള്ള ഇത് പലവിധ കടകളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാനത് വീണ്ടും ആയിട്ട് പറയുന്നില്ല, നമുക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് കാണാം. അപ്പോൾ ആദ്യം ഒന്ന് ചുറ്റാനാണ് പപ്പയമ്മ ഓർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോവാം. അപ്പോൾ നമുക്കറിയാം ഇവിടെ ലെൻസിൻ്റെ കട, എല്ലാവിധ കടകളും ഉണ്ട്, ഹോം സ്റ്റോറുകൾ, അപ്പോൾ ലിഫ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ എസ്കലേറ്റർ ഉണ്ട്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള സൗകര്യമുള്ള ഇതാണ് ലുലു മാൾ.
അപ്പോൾ എന്തോ ഓഫർ നോക്കാനാണ് അമ്മ പോയിരിക്കുന്നത്. എന്താ അമ്മ അത്? അത് ഭക്ഷണ വസ്തുക്കളമ്മേ, മൊത്തം ഭക്ഷണ വസ്തുക്കളാണ്. ക്രിസ്മസിൻ്റെ സമയത്തുണ്ടായിരുന്നതാണ്. പപ്പ എവിടെ?
അങ്ങനെ പോവല്ലേ.
ഇവിടെ ലുലു ജംഗ്ഷൻ പോലെയാണ്. അപ്പോൾ നമുക്കറിയാം ഇവിടെ മസാജോ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ പല ടൈപ്പ് കടകളുണ്ട് ഇഷ്ടം പോലെ. നമ്മുടെ തെരുവിൽ കാണുന്ന കട പോലത്തെ കടയുണ്ട്, അതായത് ഈ തുണിത്തരങ്ങൾ വിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോത്തിലേക്കും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. നമ്മളിപ്പോൾ ഇത് ചെന്ന് നിൽക്കുന്നത് ഇങ്ങോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പൊക്കത്താണ് നമ്മുടെ ഫുഡ് കോർട്ടൊക്കെ ഉള്ളത്. അത് നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്കവിടെ നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഓരോ സൈഡിലേക്ക് പോവാം. ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. നമുക്ക് നോക്കാം. പ്യൂമയുടെ എല്ലാ സ്റ്റോർസൊക്കെ ഉണ്ട്, സ്കെച്ചേഴ്സ്, അങ്ങനെ എല്ലാവിധ സ്റ്റോറുകളുണ്ട്. അപ്പോൾ നോക്കാം, നമ്മൾ ഓരോ കട ഇതിലേക്ക് എക്സ്പ്ലോർ ചെയ്യുവാണ്. അപ്പോൾ അതേ ഇവിടെ കുട്ടികൾക്കുള്ള ഒരു തുണിത്തരങ്ങളുടെ കുറേ കടകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നില പോലെല്ലാം കാണാം. കാരണം അറിയാമല്ലോ, ലുലു ഇടപ്പള്ളി എന്ന് പറഞ്ഞൊരു വലിയ മാള് തന്നെയാണ്. പൊക്കത്താണ് കുട്ടികളുടെ ഫൺ വേൾഡും. ഇതെല്ലാം ഓഫറിൻ്റെ സാധനങ്ങളാട്ടോ. നല്ല രീതിയിൽ സാധനങ്ങൾ വിൽക്കുന്നുണ്ട് ഇവിടെ. നമ്മളെന്തായാലും താഴത്തെ നിലയിലേക്കൊന്ന് പോയി നോക്കുന്നുണ്ട്. കാരണം ഇവിടെ നല്ല ഓഫറിന് പല വസ്തുക്കളും പല പാത്രങ്ങൾ ഇതൊക്കെ എടുത്ത് വിൽക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ തുണിത്തരങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നല്ല തിരക്കുണ്ട് ഇവിടെ, ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ നിലകളിലും തന്നെ ആൾക്കാരൊക്കെ ഉണ്ട്. പൊക്കത്താണെങ്കിൽ ഫുഡ് കോർട്ടിലും കുട്ടികളുടെ ഇതിലൊക്കെ അത്യാവശ്യം ആൾക്കാരുണ്ട്. നടുക്കുള്ള കടകളിലും എല്ലാം, ലെൻസ് കാർട്ട് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമുക്കെന്തായാലും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോവാം. കടയുടെയൊക്കെ സ്റ്റോറുണ്ട്. അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള പ്യൂമയുടെ ഒരു ഭയങ്കര ഷോറൂമുണ്ട്. ഇഷ്ടം പോലെ അവരുടെ ഡ്രസ്സും ഷൂസ്, ഫുട് വെയർസൊക്കെ ഉണ്ട്. അതുപോലെ എല്ലാവിധ ബ്രാൻഡുകളും, ഇപ്പോൾ അമേരിക്കൻ ടൂറിസ്റ്റർ, അങ്ങനെ എല്ലാം തന്നെ ഉണ്ട് ഇവിടെ. നമുക്ക് കാണാം, കൂടുതൽ സ്ഥലങ്ങൾ കാണാം. ഇവിടെ വാച്ചോ അങ്ങനെയുള്ള ഇതൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാം, വളരെ കളർഫുള്ളാണ്. പല വിധത്തിലുള്ള പെർഫ്യൂമുകൾ, പല വിധത്തിലുള്ള അലൻസോളി, എനിക്കത്ര റീബോക്ക്, അങ്ങനെ പല പല ബ്രാൻഡുകൾ. താഴെയും നമുക്ക് കാണാം ലെവീസ്, അങ്ങനെ പല പല ഷോറൂമുകളുണ്ട്. നമ്മളിനി ഷോപ്പ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ താഴെ പോവും. ഇപ്പോൾ ഇവിടെ അഡിഡാസ് ഉണ്ട്. ഈ ഭാഗത്തോട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഈ പെർഫ്യൂം കടയൊക്കെ ഉണ്ട്. അതുപോലെ ഹെൽത്ത് അങ്ങനെയുള്ള പ്രൊഡക്ട്സ് വിൽക്കുന്ന കടകളുണ്ട്. എന്താണ്
ഞാൻ പോണത് ഓഫർ മേടിക്കാൻ.
അടുത്ത സെക്ഷൻ കടകളിലേക്ക് നമ്മൾ നോക്കുവാണ്. ഇവിടെ മാനക്യൂനൊക്കെ ഉണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞ പ്യൂമയുടെയും ഒക്കെ കടയുടെ ഭാഗത്തേക്കാണ്. ഇവിടെ മൊത്തം ഡ്രസ്സിൻ്റെ ഫാഷൻ സ്റ്റോറുകളാണ് കൂടുതലും. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്. നമുക്ക് ശബ്ദം കേട്ടാൽ തന്നെ അറിയാം. അവിടെ ഒരാൾ വരുന്നുണ്ട്, ഒരു വീരൻ. ഇപ്പോൾ ഗ്ലാസ്സുകളുടെ സ്റ്റോറ് അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ സ്പൈസസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ഷോറൂമുണ്ട്. മൊത്തം സ്പൈസ് ഐറ്റങ്ങളുടെ ഒരു കടയാണ്. പിന്നെ തനിഷ്കിൻ്റെ ഷോറൂമൊക്കെ ഉണ്ട്. പല പല സ്റ്റോറുകളുണ്ട്. നമ്മൾ അങ്ങോട്ട് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബ്രൈഡൽ ഇതാന്ന് തോന്നണോ, വിവാഹം എന്നും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കാണുന്നത്. അതുപോലെ അസൂസിൻ്റെയൊക്കെ, അസൂസ് ഏസറിൻ്റെയൊക്കെ ഇലക്ട്രോണിക്സ് പ്രൊഡക്ട്സ്, മൊബൈൽ ഫോണും ലാപ്ടോപ്പും എല്ലാം ഉണ്ട് ഇവിടെ. ഇതെല്ലാം ബ്രാൻഡ് ഐറ്റമാണ്. അതുപോലെ ഫാഷൻ പ്രൊഡക്ട്സ് ഉള്ള കടകളുണ്ട്. മദർ കെയർ, അത് കുട്ടികൾക്കുള്ള പ്രൊഡക്ട്സാണ് ഈ കടയിൽ കൂടുതൽ. ജോയിക്കൂട്ടിനെ പോലെ ഇരിക്കാം. ഹൈപ്പർ മാർക്കറ്റ് പോലെ ഉണ്ട്, പക്ഷേ ഇലക്ട്രോണിക്സിൻ്റെ ആണ്. ഇവിടെ മെൻസ് ഡ്രസ്സ് അങ്ങനെ പലതുണ്ട്. എന്താണ്? ആ നമുക്കൊന്ന് കയറി നോക്കാം. അവിടെ വെക്കണം. ആ അവിടെ വെക്കണം. അമ്മേ പോന്നെ, അവിടെ ഒന്ന് കയറാം. നമുക്ക് അവിടെ വെച്ചിട്ട് പോകാം. അവിടെ നമുക്ക് ഫസ്റ്റ് നമ്മുടെ സാധനങ്ങൾ വെക്കാം. അവിടെ ബാക്ക് ഡെപ്പോസിറ്റ് ഉണ്ട്. ആളുകൾ ബാക്ക് ഡെപ്പോസിറ്റ് ഉണ്ട്. അവിടെ വെച്ചിട്ട് നമുക്ക് ഈ ഇലക്ട്രോണിക്സിൻ്റെ ഷോപ്പിൽ നമുക്കൊന്ന് കയറാം. ആ ഇതൊക്കെ പിടിച്ചോളൂ. അവർ ടോക്കൺ തരും, അത് വെച്ചോട്ടോ. നമ്മൾ ബാഗ് കൊടുക്കാൻ പോവാണ്. അമ്മ ആ അപ്പോൾ പപ്പ ബാഗ് വെക്കാൻ പോവാണ്. നമുക്കണ്ട ആ മാർക്കറ്റിലൊന്ന് എക്സ്പ്ലോർ ചെയ്യുവാണ്. ഇവിടെ അടുത്ത് തന്നെ അതിൻ്റെ ഇതും ലെനോവോൻ്റെ എല്ലാ സ്റ്റോറും ഉണ്ട് കേട്ടോ. ലുലു മാൾ ഒരു സംഭവം തന്നെയാണ് എന്ത് പറഞ്ഞാലും. കാരണം എന്താ, ഇപ്പം എറണാകുളത്തുള്ള ആർക്കും ഇഷ്ടം പോലെ ടൈപ്പ് ഷോപ്പിംഗ് നടത്താവുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ക്രോസ് വേർഡ് എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൻ്റെ കടയാണ്. ഞാൻ പണ്ട് കയറിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കയറും, നമുക്കെന്തായാലും കാണാം. അവിടെ ബാഗ് കൊടുക്കട്ടെ, എന്നിട്ട് ടോക്കൺ വാങ്ങട്ടെ. ആ അതേ, ബാഗ് കൊടുക്കുന്നുണ്ട് പപ്പ.
ആ അതെ, ടോക്കൺ വാങ്ങിയിട്ടുണ്ട്. പപ്പ ഇങ്ങോട്ട് വരുവാണ്. പോലെ ഇതൊരു ഭയങ്കര വലിയ ഇലക്ട്രോണിക് ഷോപ്പാട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഭയങ്കര ഓഫറൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ക്ലാരിറ്റി ഉള്ള ടിവിയും പ്രോഗ്രാംസൊക്കെ ഉണ്ട് ഇവിടെ. പ്രോഗ്രാംസ് അല്ല, പക്ഷെ നമുക്കൊരു TV ഒക്കെ ഇവിടെ പലതും ഭയങ്കര വിലക്കുറവുണ്ട്, നമുക്ക് കാണാം. ഇഷ്ടം പോലെ പകുതി വില ഇത്തരത്തിലുള്ള കടകളുണ്ട് ഇവിടെ. നമുക്കറിയാം ഇത് ക്ലോക്കുകളുടെ തന്നെ സെലക്ഷൻ, പല വിധത്തിലുള്ള തുണികൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, വീട്ടിൽ തൂക്കണ സാധനങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. ബാഗുകൾ, ഇതൊക്കെ പല ടൈപ്പ് ഇത് തുണിത്തരങ്ങളാന്ന് തോന്നുന്നു. ഇപ്പം കസേരകൾ അങ്ങനെ എല്ലാം ഉണ്ട്. നല്ല ഓഫറുണ്ട് കേട്ടോ ഇപ്പം. പിന്നെ പല ടൈപ്പ് എന്താണെന്ന് നിങ്ങൾ തന്നെ പറയുക, ചവിട്ടിയെന്ന് തോന്നുന്നു, എനിക്കത്ര അറിവില്ല. പല വിധത്തിലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒക്കെ ഉണ്ട്. അറേബ്യൻ സൂക്ക് അടക്കമുള്ള വലിയ ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ കഫേ കോഫി ഡേ ഉണ്ട്. അപ്പം അത്യാവശ്യം നല്ല നമ്മൾ കുറച്ച് ഷോപ്പിംഗ് നടത്തി. ചെരുപ്പുണ്ട്. ഒരു തേപ്പൂട്ടി മെഷീനൊക്കെയാണ് വാങ്ങിയത്. എന്നേക്കിന് ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ കാറടക്കമുണ്ട്. കാറടക്കം ഉള്ള ഏരിയയാണ് ഈ ലുലു മാൾ. നമുക്കറിയാം ഇവിടെ കാറടക്കമുണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര ഒരു ഓഫറിൻ്റെ സെല്ലിംഗ് ഉണ്ട്. നമ്മൾ അങ്ങോട്ടാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കണത്. ഇവിടെ ഈ ഭയങ്കര ഓഫറിൽ പലതും വിൽക്കുന്നുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ബ്രാൻഡഡ് ഷോപ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഏത് വഴിയാണ് കയറണമെന്ന് നമുക്ക് നോക്കാം. ഏത് വഴി കയറണമെന്ന് നോക്കൂ. ഇപ്പം ആ വഴിയാണ്. ഇവിടെയാണ് നമ്മുടെ എൻട്രി. വഴി കയറുക. ഇവിടെ പല സാധനങ്ങൾ നല്ല ഹൈ ഡിസ്കൗണ്ടിലാണ് വിൽക്കുന്നത്. ഹൗസ് സാധനങ്ങൾ വളരെ ഡിസ്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. 50% ഡിസ്കൗണ്ട് ഉണ്ട്. ഇഷ്ടം പോലെ സാധനങ്ങളിവിടെ ഉണ്ട്. ട്യൂബുണ്ട്, എല്ലാം ഉണ്ട്. വാട്ടർ ബോട്ടിലുകളുണ്ട്, പല പല പാത്രങ്ങളുണ്ട്. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പല എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ബാഗുകളുണ്ട്. വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വലിയൊരു ക്യൂ കഴിഞ്ഞിട്ടാണ് വന്നത്. ഇപ്പോഴാണ് കയറിയത്. നമുക്ക് ബോർഡർ ചെയ്യട്ടെ. ആ സോറി, ഞാനാ എത്തിട്ടോ. സ്റ്റാർട്ടർ തവാ ഫിഷാണ്. അത്യാവശ്യം നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ മാൻചോ സൂപ്പുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റാർട്ടേഴ്സാണ്. എങ്ങനെയുണ്ടമ്മേ? നന്നായിട്ടുണ്ട്.
വൈകിയാണെങ്കിലും എത്തി. ഗോതമ്പ് പൊറോട്ടയുണ്ട്, സാദാ പൊറോട്ടയുണ്ട്, നൂൽ പൊറോട്ടയുണ്ട്, നല്ല കൂന്തൽ റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്. നമ്മുടെ ഇറാനിയൻ കബാബ് പ്ലേറ്റ് വന്നിട്ടുണ്ട്. ഇത്രയും നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല. അത്യാവശ്യം കുറേ സാധനങ്ങളുണ്ട്. മയനീസ് ഉണ്ട്, ചുട്ടതുണ്ട്, പിന്നെ ഗ്രിൽ, പിന്നെ കുറച്ച് റൈസ് ഉണ്ട്. അപ്പം എല്ലാം കൂടെ അത്യാവശ്യം നല്ലതുണ്ട്. ഡെസേർട്ട് സെക്ഷൻ വന്നു. നല്ല അടിപൊളി ഇളനീർ പുഡിംഗ് ആണ്. പിന്നെ ഒന്ന് പൈനാപ്പിൾ ജ്യൂസാണ് പപ്പ ഓർഡർ ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് പപ്പേ? എങ്ങനെയുണ്ടമ്മേ? അടിപൊളിയാണല്ലേ? അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ അവർ ഡെസേർട്ട് എൻജോയ് ചെയ്യട്ടെ. ഞാൻ ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ എനിക്ക് ഡെസേർട്ട് കഴിക്കാനുള്ള സ്ഥലമില്ല. എനിക്ക് പുഡിങ് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ട് നമ്മൾ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്തു കേട്ടോ. പുഡിങ് വളരെ ടേസ്റ്റിയാണെന്നാണ് അമ്മ പറയുന്നത്. കഴിക്കുവാണ്. എങ്ങനെയുണ്ടമ്മേ?
അടിപൊളി.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ പുഡിങ്. എടുത്തു പറയേണ്ട സാധനമാണ്. ആ ഗുലാബ് ജാമുൻ പോലെ ഇരിക്കേണ്ട തണ്ണിമത്തനാട്ടോ, സൂപ്പറാണ്. ഹൈപ്പർ മാളിൽ ഇന്ന് നല്ല തിരക്കാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ആ ബാഗ് വെക്കാനുള്ള ക്യൂ തന്നെയുണ്ട് ഇത്ര. അപ്പോൾ ഹൈപ്പർ മാളിൽ നിന്ന് നല്ല തിരക്കാന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. അപ്പോൾ ഞാനിവിടെ പുറത്ത് നിൽക്കുക. ഞാൻ പപ്പേനെ അമ്മേനെയും അകത്തേക്ക് വാങ്ങാൻ വിട്ടേക്കുവാണ്. നമ്മളിവിടെ വാങ്ങിയ സാധനങ്ങൾ നമ്മളൊരു വണ്ടിയിൽ വെച്ചേക്കുവാണ് നോക്കാൻ. കാരണം അത് വെക്കാൻ വേറെ സ്ഥലമില്ല. മറ്റിടത്താണെങ്കിൽ നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ അവർ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് അവർ എടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് ഇന്ന് ഇന്നോടുകൂടി തീരും. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി ചുറ്റുന്നതാണ്. അപ്പോൾ എല്ലാം നമുക്ക് വഴിയേ കാണാം. തിരിച്ചെത്തി. ഇപ്പോൾ നമ്മൾ കുറേ ലോഡുള്ള കാരണം നമുക്ക് ഇതിന് വരാൻ പറ്റിയില്ല, നമ്മൾ മെട്രോയ്ക്ക് വരാൻ പറ്റിയില്ല, നമ്മൾ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ എല്ലാം നമ്മൾ ഇവിടെ അൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം പൊക്കത്തേക്ക് കയറ്റുവാണ്. അപ്പോൾ നല്ലൊരു ഷോപ്പിംഗ് അനുഭവമായിരുന്നു. ഇനി നമുക്ക് ഓരോ സാധനങ്ങളും ഓരോ ഷോർട്സിലായിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഓക്കെ. എന്ന് വാങ്ങിയ വസ്തുക്കൾ ഇതൊക്കെയാണ്. ഒരു പ്ലാസ്റ്റിക് പാത്രം, പിന്നെ എല്ലാം നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി നമ്മളിതെല്ലാം അൺബോക്സ് ചെയ്യണത് ഓരോ ഷോർട്സ് ആക്കി ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് ഷോപ്പിങ്ങിലൂടെ വാങ്ങിയത്. അപ്പോൾ ഇതെല്ലാം ഒരു നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും എല്ലാ നിർദ്ദേശങ്ങളും എല്ലാം അടി രേഖപ്പെടുത്തുക.